എന്തുണ്ട് വിശേഷം? ഞാൻ കുറേ നാളായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്. നമ്മൾ മരുന്നടിക്കാൻ വേണ്ടി ഒരു മെഷീൻ മേടിച്ചായിരുന്നു. അന്നേരം അത് ഫിറ്റിങ് ചെയ്യുന്ന ഒരു വീഡിയോയാണ് മേടിച്ചത്. ഓരോ പാർട്സായിട്ടൊക്കെ ആയിരുന്നു. ഇത് മൂന്ന് ഒരുന്നൂറാണ് തോന്നുന്നു ഇതിൻ്റെ റേറ്റ്. ഇത് മൂന്ന് നാല് ടൈപ്പുണ്ട്. മൂന്ന് ടൈപ്പ് ഞാൻ കണ്ടിട്ടുണ്ട്. ഒന്ന് പെട്രോളിൽ വർക്ക് ചെയ്യുന്നത്, പിന്നെ ബാറ്ററി ചാർജ് ചെയ്തിട്ട് വർക്ക് ചെയ്യുന്ന, പിന്നെ അല്ലാതെ ഹാൻഡ്, അതായത് ഒരു ലിവറുണ്ട്, അത് പൊക്കുകയും താഴ്ത്തുകയും ചെയ്യുമ്പോൾ എയർ കയറി അങ്ങനെ വർക്കാവുന്ന. നല്ലത് ഇതാ ഈ ഹാൻഡ് ആ ലിവറിൽ പൊക്കുകയും താഴ്ത്തുകയും ചെയ്യുന്ന. മറ്റേതൊക്കെ സ്പീഡുണ്ടാവും, അതുപോലെ മരുന്നും ചിലവാകും, പിന്നെ ഡീ പെട്രോൾ മേടിക്കണം, അതിൻ്റെ ചിലവ്, പിന്നെ സ്പീഡിൽ നമ്മുടെ ഈ മരുന്നുകൾ പോവും. അങ്ങനെ പോകുമ്പോഴത്തേന് അത് ഒരുപാട് ലോസാവും, മരുന്നൊക്കെ വെറുതെ പറന്നു പോകും. ഇത് ആവശ്യാനുസരണം ലിവർ പൊക്കുകയും താഴ്ത്തുകയും ചെയ്യുമ്പോൾ മരുന്നങ്ങനെ അടിച്ചു വിടുക. ഇപ്പം കിട്ടിയതിനകത്ത് കുറേ ടൈപ്പ് അഡ്ജസ്റ്റ് ചെയ്യുന്ന കുറേ ഇതുണ്ട്. ഇതതിന് അരപ്പ, ആ അരപ്പയ്ക്കകത്ത് ആ ഈ അരപ്പ് വെച്ചിട്ട് വേണം വെള്ളം ഒഴിക്കാൻ, ഇല്ലെങ്കിൽ അതിനിടയ്ക്ക് ഈ കരടൊക്കെ കയറിയിട്ട് അതിൻ്റെ പൈപ്പ് അടഞ്ഞു പോകും. പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ക്ലീനൊക്കെ ചെയ്യാൻ വേണ്ടി. എല്ലാം ഫിറ്റ് ചെയ്ത് അങ്ങനെ ഓരോന്ന് പിടിപ്പിച്ച് അത് ഇത് ഇതാ അതിൻ്റെ നീഡിൽ. നമ്മളവിടെ ഒരു ലിവറുണ്ട്, ആ ലിവർ പൊക്കുകയും താഴ്ത്തുകയും ചെയ്യുമ്പോഴത്തേന് ഇതിൽ എയർ കയറും. ഈ ഓസിൻ്റെ എൻഡിലിരിക്കുന്ന അത് കണ്ടോ, അത് ഞെക്കി കഴിയുമ്പോൾ അതിലേക്കൂടെ മരുന്ന് വരും. അങ്ങനെ ഫിറ്റിങ് എല്ലാം ചെയ്തുകൊണ്ടിരിക്കുക. അതാണ് ലിവർ. ലിവർ അതിൻ്റെ സൈഡിൽ ലെഫ്റ്റും റൈറ്റും ഫിറ്റ് ചെയ്യാം. നമ്മുടെ നമുക്ക് ഏതാണെന്ന് ഇഷ്ടം. ഇത് റൈറ്റ് സൈഡിൽ റൈറ്റ് ഹാൻഡ് വെച്ചിട്ട് ചെയ്യുന്നത്, അങ്ങനെ പറഞ്ഞവർക്ക് അത് വേണ്ട, ലെഫ്റ്റ് സൈഡിൽ വേണ്ടവർക്ക് അങ്ങനെ ഫിറ്റ് ചെയ്യാം.
प्लेयर। हम्म प्लेयर उधर रख दिया। फोन लगाया, उठाया नहीं, मैं बोला चला गया रखिए।
ഇച്ചിരി പാടായിരുന്നു ചെയ്യാൻ, പിന്നെ അടിച്ചൊക്കെ ചെയ്തതാണ്. മറ്റേ സാധാരണ സ്മൂത്തായിട്ട് കയറി പോകുന്നത്, ഇതെന്ത് പറ്റിയെന്ന് അറിയത്തില്ല, കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. പിന്നെ അവിടെ വലിയ സ്പാനറൊക്കെ കിടപ്പുണ്ടായിരുന്നു, അതെടുത്തോണ്ട് വന്ന് തല്ലി അകത്ത് കയറ്റി. ഇനി തിരിച്ച് ഊരണമെങ്കിൽ വല്ല പാട്. ഇതിപ്പോൾ നമ്മുടെ കൂടെ ഉള്ള പയ്യന് റൈറ്റ് ഹാൻഡ് വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്തു. ഇനി ഇനി വരുന്ന ആൾക്ക് ലെഫ്റ്റ് ഹാൻഡ് ആണെങ്കിൽ ഇത് ഊരാൻ ഇച്ചിരി പാടായിരിക്കും. ആ ത്രെഡും പോയി കിടക്കും അതിൻ്റെ, ഇത് മുറുക്കാനും ഇച്ചിരി പാടായിരുന്നു.
കുറേ നോക്കി, അത് പാടാ ചെയ്യാനേ. ഇതൊക്കെ ഞാൻ വന്ന സമയത്ത് ഈ ഗോഡൗൺ ഫുള്ള് വേസ്റ്റും എല്ലാം ചാക്കും എലി എല്ലാം കൂടെ കിടന്നു. പിന്നെ എല്ലാം ഞങ്ങൾ ക്ലീൻ ചെയ്ത് എല്ലാം വൃത്തിയാക്കിയിട്ടിരിക്കുക. നേരത്തെ അങ്ങോട്ട് കയറുമ്പം തന്നെ ഫുൾ എലിയാണ്, നമ്മുടെ കാലിനടിയിൽ കൂടെയൊക്കെ ഓടും. ഇപ്പം എല്ലാം ക്ലീൻ ചെയ്ത് എല്ലാം ചാക്കൊക്കെ ഇട്ട് ലെവൽ ചെയ്ത് വെച്ചിരിക്കുക. അതൊക്കെ ചാക്കൊക്കെ ഹാങ് ഹാങ് ചെയ്തിട്ടിരിക്കുക. താഴെ വെച്ചിരുന്ന് കഴിഞ്ഞാൽ ഫുൾ എലി കയറിയിട്ട് വീണ്ടും പഴയ രീതിയാക്കും. അവിടെ കിടന്നൊരു സ്പാനറൊക്കെ എടുത്തുകൊണ്ട് വന്നതാണ്. ഇച്ചിരി പാടായിരുന്നു ചെയ്യാൻ. പിന്നെ ഞാൻ അങ്ങനെയൊക്കെ ഫിറ്റ് ചെയ്ത് കുഴപ്പമില്ല, എല്ലാം റെഡിയായി. ഇനി നമുക്ക് ടെസ്റ്റ് ചെയ്യുന്ന പരിപാടിയാണ്. അതായത് കുറേ നീഡുകളുണ്ട് ഈ അഡ്ജസ്റ്റ് ചെയ്യുന്ന നീഡിൽ, അതിലേതാ നല്ലതെന്നുള്ള ടെസ്റ്റിങ് ചെയ്തിട്ട് പിന്നെ അത് വെച്ച് വേണം നമുക്ക് മരുന്നടിക്കാൻ. നാല് അഞ്ച് ആറ് ടൈപ്പ് നീഡിലുണ്ട്. ഇത് കുറച്ച് നല്ലതാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. അതായത് സ്പ്രെഡ് ചെയ്യുകയും ചെയ്യും, പിന്നെ ഒരുപാട് പുറത്തോട്ട് പോകത്തതുമില്ല ഈ കാറ്റടിക്കുമ്പോഴേക്ക് ഈ കവറിങ് ഉള്ളതുകൊണ്ട്. അതെല്ലാം ഓരോന്നോരോന്നിട്ടിട്ട് നമുക്ക് ചെക്ക് ചെയ്യാം. എന്നിട്ട് വെള്ളം എടുത്തിട്ട് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം ഏതാ നല്ലതെന്നുള്ളത്. ഇതാദ്യം ഇടുന്നത്. ഇത് കുറച്ച് ബെറ്ററാണ്,
बहुत स्पीड है।
മരുന്നും വേസ്റ്റ് ആവത്തില്ല, എല്ലായിടത്തും മരുന്നും എത്തും. നമുക്ക് അടുത്തത് ഇട്ട് നോക്കാം. ഇത് ഇച്ചിരി സെൻട്രിൽ നല്ലതുപോലെ മരുന്ന് വീഴുന്നുണ്ട്, ബാക്കിയെല്ലാം ചെറിയ രീതിയിൽ.
वो सेंटर से ज़्यादा आएगा।
ഈ വലിയ പോച്ചയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അടിക്കാൻ ഇതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. ഇത് നേരത്തെ അടിച്ചതിൻ്റെ കൂട്ട് തന്നെ ഉള്ളതാണ്, ഇച്ചിരി സ്പീഡ് ഇച്ചിരി കുറവാണ്.
पहले जो चेक किया वो वाला और ये वाला चालू
ഈ നീഡിൽ മാറ്റിയിട്ട് വേറെ രണ്ടെണ്ണം ഉണ്ട്, അത് രണ്ടല്ല മൂന്നെണ്ണം ഉണ്ട്.
पनकर सही है।
ഇത് നോർമലായിട്ടുള്ളത്, ഇതും കുഴപ്പമില്ല.
ये सुनिए पनकर सही मैंने।
वो वाला काम,
പക്ഷെ ആദ്യം ഇട്ടതിൻ്റെ കൂട്ട് അത്രയും ഇതങ്ങോട്ട് വരത്തില്ല, ഏരിയ കിട്ടത്തില്ല.
ये वाला भी ठीक है।
ഇത് ഇത് രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ പോകുന്നതാണ്, അത് വലിയ ഗുണമൊന്നുമില്ലായിരുന്നു. ഇനി നമുക്ക് മരുന്നടിക്കാൻ തുടങ്ങാം. മരുന്നെല്ലാം ഒഴിച്ച് പാടത്തിറങ്ങി അത് ഓരോന്നോരോന്നും ഇനി ഇവിടുന്ന് അടിച്ച് തുടങ്ങാം. ഏരിയ ഇച്ചിരി കൂടുതലാണ് കേട്ടോ, ഞങ്ങളുടെ മൂ നൂറ്റമ്പത് ഏക്കർ ഈ ഒരു ഭാഗം മാത്രം. പിന്നെ അതിന് അപ്പുറത്തുമുണ്ട്. ഇപ്പം ഇവിടെ മഴ അങ്ങനെ ഇല്ലാത്തതുകൊണ്ട് ഇച്ചിരി മണ്ണ് ഇച്ചിരി കട്ടിയായി കിടക്കുവാ. ഈ സമയത്ത് മഴ പെയ്യുന്നത് നല്ലതാണ്. പിന്നെ ഈ ഭാഗത്തുനിന്നൊന്നും വെള്ളം കിട്ടാൻ പാടാ, ഈ ഉപ്പ് രസം ഉള്ള വെള്ളമായതുകൊണ്ട് ഇതിനകത്ത് കയറ്റി വിടാൻ പറ്റത്തില്ല.
ഇത് കാണുന്ന എല്ലാവരും പ്രാർത്ഥിക്കുക, നമുക്ക് ആവശ്യമായ വെള്ളം മഴ പെയ്യാൻ വേണ്ടി. മഴയില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുണ്ട് ഇപ്പോൾ അടിക്കുന്നത് നോക്കി കറക്റ്റായിട്ട് നമുക്ക് ആവശ്യമുള്ള രീതിയിൽ മരുന്ന് കിട്ടുന്നുമുണ്ട്, കറക്റ്റായിട്ട് എല്ലായിടത്തും വീഴുന്നുമുണ്ട്. അത് നല്ലൊരു നീഡിലാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ശരി.